ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് ജാമ്യമില്ല. രണ്ട് കേസുകളിലെയും ജാമ്യാപേക്ഷ kollam വിജിലൻസ് കോടതി തള്ളി.
Murari Babu.
കസ്റ്റഡിയിൽ ലഭിച്ച മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ നടക്കുകയാണ്. പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ഈ ഇടപാടിൽ പങ്കുണ്ടോ എന്നതിലടക്കം സ്ഥിരീകരണം നടത്താൻ കഴിയുമെന്നാണ് SITയുടെ വിലയിരുത്തൽ. അതേസമയം ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് താൻ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ അനുമതി നൽകിയതെന്നാണ് തന്ത്രി കണ്ഠരര് രാജീവരുടെ മൊഴി. ശബരിമലയിലെ പഴയ വാജിവാഹനം തന്ത്രി കൈവശം വെച്ചതിലും അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് സൂചന. ഹരിമോഹൻ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ഹരിമോഹൻ, അന്വേഷണം എങ്ങനെ പോകുന്നു ഇപ്പോൾ? എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിൽ വ്യക്തത വരുത്തിക്കൊണ്ടിരിക്കുന്നത്? എവിടെ വെച്ചാണ് ചോദ്യം ചെയ്യൽ?
Good evening Sujaya. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ള കേസിനെ സംബന്ധിച്ച്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് A പത്മകുമാറിനെ SITയുടെ കസ്റ്റഡി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 4 ദിവസം ചോദിച്ചു എങ്കിലും നാളെ വൈകിട്ട് 5 മണി വരെ മാത്രമാണ് kollam വിജിലൻസ് കോടതി കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ പത്മകുമാറിൽ നിന്ന് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യഘട്ടത്തിൽ പത്മകുമാർ നൽകിയിട്ടുള്ള ഒരു മൊഴിയുടെ വിശദാംശങ്ങളാണ്, അല്ലെങ്കിൽ അതിലൊരു വ്യക്തതയാണ് ഇനിയിപ്പോൾ SITക്ക് വേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പാളികൾ തനിക്ക് കൈമാറുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തനിക്ക് പാളികൾ ലഭിക്കുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. പക്ഷേ ആ അപേക്ഷ ദേവസ്വം ബോർഡല്ല, മറിച്ച് ദേവസ്വം വകുപ്പിനാണ് സമർപ്പിച്ചത് എന്നുള്ളതാണ് പത്മകുമാർ നൽകിയിട്ടുള്ള മൊഴി. അതായത് ആ അപേക്ഷയിന്മേലാണ് പിന്നീട് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ ഫയൽ നീക്കം നടത്തിയതെന്ന് പത്മകുമാർ അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ കുറച്ചുകൂടി വ്യക്തത SITക്ക് വേണ്ടതുണ്ട്. അതിനുവേണ്ടി കൂടിയാണ് ഈ കസ്റ്റഡി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണെങ്കിൽ അതിൽ കുടുങ്ങുക തന്ത്രിയാണോ മന്ത്രിയാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കുറച്ചു കഴിഞ്ഞാൽ വ്യക്തമാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതായത് മന്ത്രി അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അടക്കം ആ അപേക്ഷയെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ അപ്പുറത്ത് തന്ത്രിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊഴി കൂടിയായി തന്ത്രിയുടേത് മാറുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം, 2008 മുതൽക്കുള്ള പരിചയമുണ്ട്, പിന്നീട് സ്പോൺസർ എന്നുള്ള നിലയിലും പോറ്റിയെ അറിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ തന്ത്രി പറയുന്നുണ്ട്. പക്ഷേ ശബരിമലയിൽ വെച്ച് സന്നിധാനത്ത് വെച്ച് അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടിയുള്ള അനുമതി മാത്രമാണ് താൻ നൽകിയിട്ടുള്ളത്. ദൈവഹിതം അത് മാത്രമായിരുന്നു. പക്ഷേ അതിന് പുറത്തേക്ക്, അതായത് സന്നിധാനത്തിന് പുറത്തേക്ക് ഈ പാളികൾ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടിയുള്ള അനുമതി താൻ നൽകിയിട്ടില്ല എന്നുള്ളതാണ് തന്ത്രി പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ആ മൊഴി വിശ്വസിച്ചാൽ ആരാണ് ഈ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം നടത്തിയെന്നടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരണം നടത്തണം.
ഓക്കെ, എങ്ങനെ ഇത് പുറത്തേക്ക് പോയി?
അതേസമയം
ആരും അനുമതി കൊടുക്കാതെ ഇതെങ്ങനെ പോയി? ആ ചോദ്യം എപ്പോഴും നിലനിൽക്കുകയാണ്. തന്ത്രിയുടെ മൊഴി പുറത്തു വന്നു, എന്നാൽ തന്ത്രിയും അതോടൊപ്പം തന്നെ ഇനി മന്ത്രിയിലേക്കുമൊക്കെ അന്വേഷണം എത്തുമോ, മുൻ മന്ത്രിയിലേക്കുമൊക്കെ അന്വേഷണം എത്തുമോ എന്നതാണ് അറിയേണ്ടത്. എന്തായാലും.